ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് തിരുവാതിര വ്രതത്തെക്കുറിച്ചിട്ടുള്ള പ്രാധാന്യങ്ങളും അതിൻ്റെ ഗുണങ്ങളുമാണ്. ദീർഘസുമംഗലിയായിരിക്കാൻ വേണ്ടി, ദീർഘമാംഗല്യത്തിന് വേണ്ടി ധനുമാസത്തിലെ തിരുവാതിര നാളിൽ അനുഷ്ഠിക്കുന്ന ഈ ഒരു വ്രതം ഉമാമഹേശ്വരിമാർക്ക് പ്രീതികരമായിട്ടുള്ള ഒരു വ്രതം കൂടിയാണ്. രേവതി നാൾ മുതൽ തിരുവാതിര വരെയുള്ള ദിവസങ്ങളിൽ അതിരാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വ്രതശുദ്ധിയോടുകൂടി തിരുവാതിര നാളിൽ നമ്മൾ കരിക്ക്, പഴം, അട, അവൽ, മലർ ഇവയൊക്കെ നേദിക്കും. അതിനുശേഷം നമ്മൾ കൂവയൊക്കെ കുറുക്കിയാണ് കഴിക്കേണ്ടത്. ഒരിക്കലും തിരുവാതിര നാളിൽ അരിയാഹാരം കഴിക്കരുത്. അന്നേ ദിവസം മുൻകാലങ്ങളിലൊക്കെ തിരുവാതിരക്കളിയും പൂജകളുമൊക്കെ ആയിരിക്കുക പതിവായിരുന്നെങ്കിലും തിരുവാതിരക്കളിയും മറ്റും ഇന്നിതൊക്കെ നമുക്കൊരു ഓർക്കാനുള്ളൊരു കാര്യങ്ങളും അല്ലെങ്കിൽ ടി വിയിലൊക്കെ കാണുന്ന കാര്യങ്ങൾ മാത്രമായി പോയിട്ടുണ്ട്. എന്നിരുന്നാലും ആ ദിവസം ഇതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എല്ലാവരും ഉറങ്ങാതിരിക്കണം. അതുകൊണ്ടാണ് ഇത്തരം തിരുവാതിരക്കളിയും മറ്റു പൂജകളും ഒക്കെ ആയിട്ട് ആ ഒരു ദിവസം ഫുള്ള് എൻഗേജ്ഡ് ആവുന്നത്. കാരണം ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം. പിറ്റേ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം കുടിച്ച് പാരായണം വീട്ടിയ ശേഷം മാത്രമാണ് വീട്ടിൽ വന്നിട്ട് നമ്മൾ അരിയാഹാരം കഴിക്കുള്ളൂ. തിരുവാതിര ദിവസം എണ്ണ അല്ലെങ്കിൽ പഞ്ചഗവ്യം, പഞ്ചാമൃതം, നെയ്യ്, മോര്, തേൻ, കരിമ്പ് നീര്, ഇളനീർ, പനിനീർ തുടങ്ങിയവയിലൊക്കെ ശിവന് അഭിഷേകം നടത്തുന്നതും വളരെ ഉത്തമമാണ്. പഞ്ചാക്ഷരി മന്ത്രം നമുക്ക് നാമം ജപിക്കാൻ കഴിയാവുന്നതാണ്. ഓം നമഃ ശിവായ എന്ന് ചൊല്ലാം, അല്ലെങ്കിൽ ഉമാമഹേശ്വരന്മാരുടെ കീർത്തനങ്ങൾ ചൊല്ലാവുന്നതാണ്. അപ്പോൾ വിവാഹം നടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കും അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും, സ്ത്രീകളെല്ലാവർക്കും അനുഷ്ഠിക്കാവുന്ന ഒന്നാണ്. ഇത്തരത്തിൽ എല്ലാ സൽഗുണങ്ങളും ദീർഘസുമംഗലിയായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും ലൈഫിലേക്ക് കടന്നു വരും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from vvlogsthrissur.